ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കൊച്ചിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഗുണക്കേവ് കാണാത്തവർ മറ്റാരും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? അങ്ങനെ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മഞ്ഞുമല ബോയ്സിൽ ഗുണകേവില്ലേ, അത് അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ പോയി, പക്ഷെ നമുക്ക് ഉള്ളിൽ കയറിയൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. പുറത്ത് നിന്നിട്ട് കണ്ട് ആസ്വദിച്ചിട്ട് വരേണ്ടി വന്നു. കാരണം കുഞ്ഞു ചെറുതായതുകൊണ്ട് ഉള്ളിൽ കയറിയിട്ടില്ല, അവൾ പേടിക്കുമെന്ന് ഓർത്ത്. പിന്നെ ഞങ്ങൾ കൊച്ചി പോയതല്ലേ, അങ്ങനെ കുഞ്ഞുവിനെയും കൊണ്ട് ബോട്ട് യാത്രയ്ക്ക് പോയി. അവൾ ശരിക്കും ഇത് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അവൾക്കൊരു വയസ്സായിട്ടില്ല കേട്ടോ. അവൾ എൻജോയ് ചെയ്തതെന്ന് പറയാം. അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ ബോട്ടിൽ നല്ല അതിൻ്റെ ഓണേഴ്സായിട്ടുള്ള ആൾക്കാർ തന്നെ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുന്നൊക്കെയായിരുന്നു കേട്ടോ. നല്ല ചിൽ മൂഡായിരുന്നു. പിന്നെ ഞാനിത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് അതിൻ്റെ ആ വോയിസ് കൊടുക്കാത്ത, ഓൺ വോയിസ് ഇട്ടേക്കുന്നത്. അടിപൊളിയായിരുന്നു. അവൾ പാട്ടൊക്കെ അവർ പാടുമ്പോൾ അത് അനുസരിച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു. പിന്നെ ചെറിയ തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയൊരു സുഖമുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മെമ്മറിയിൽ നല്ലൊരു ഇതായിട്ടിരിക്കും. കാരണം കുഞ്ഞുമായിട്ടുള്ള ആദ്യ യാത്ര കൂടിയായിരുന്നേ. അന്നേരം അതിൻ്റേതായ സ്പെഷ്യൽ തന്നെ ഉണ്ടായിരുന്നു.